ആ ആ കില്ലറാണ് എനിക്ക് തന്നത്.
കില്ലറിന് കയ്യോ കൊടുത്താ? എന്താ കില്ല ആ കില്ലറാണ് തന്നല്ലേ?
ആ മാറ്റുന്ന ഡ്രസ്സിങ് റൂമൊക്കെ കയറി ചെന്നത്.
ആ
ചെന്നപ്പോ തന്നെ കില്ലർ വന്ന് കെട്ടി പിടിച്ച്.
ആ നിസാമുമായുള്ള അഭിമുഖത്തിന് മുന്നേ അന്ന് നടന്ന ആ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫിഫ മഞ്ചേരിയും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും അമ്പത്തിനാലാം മിനിറ്റ് കില്ലറിനെ ബ്ലോക്ക് ചെയ്ത് സാനവാസിന് റെഡ് കാർഡ് കാണുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതും കണ്ട് നമുക്ക് റിസാമുമായുള്ള അഭിമുഖം ഒന്ന് കാണാം. കണ്ടു. അതിനുശേഷം നമ്മൾ നേരെ ക്യാമറ ഗാലറിയിലേക്ക് തിരിച്ചപ്പോൾ പിന്നെ കണ്ട കാഴ്ച ഇതായിരുന്നു, റിസാമിന്റെ കരച്ചിൽ. സുഹൃത്ത് റിസാം കരയുന്ന കാഴ്ച. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ ഫറൂഖിലാണുള്ളത്. ഫറൂഖിൽ കഴിഞ്ഞ നമ്മളെ വൈറലായ റിസാം നമ്മോടൊപ്പം ഉണ്ട്. നിങ്ങൾ കാരണം അന്ന് നെല്ലിക്കുത്തിന്റെ കില്ലറിൻ്റെ ആ ഒരു മുന്നേറ്റം, അതായത് കില്ലറിൻ്റെ കില്ലറും അതുപോലെ അന്ന് ഏലിയസ് ഇറങ്ങിയ രണ്ട് സ്റ്റോപ്പറായിട്ടുള്ള മത്സരമാണ്. അവസാനം എത്ര മിനിറ്റിന്?
എത്ര മുപ്പത്തി ആറങ്ങണ്ടായിക്കണ്.
അവസാന അവസാന മിനിറ്റ് അല്ലേ?
ആ അവസാനാണ് ലെഫ്രി ഊതണേന് ആ ചാൻസും കൂടി കഴിഞ്ഞോട്ടെ.
ആ ലാസ്റ്റ് അമ്പത്തിനാലാം മിനിറ്റ്, അവസാന മിനിറ്റിലായിരുന്നു കില്ലർ കില്ലർ ആ പോസ്റ്റിൽ വെച്ച് കില്ലറുടെ ഷാനവാസ് ഫോളോ ചെയ്തു. ആ ഫൗൾ ചെയ്യുന്ന സമയത്തായിരുന്നു നമ്മളെ റിസാം കരഞ്ഞത്. തീർച്ചയായിട്ടും ആ ഓപ്പൺ ചാൻസ് അത് ബ്ലോക്ക് ചെയ്തില്ലെങ്കിൽ ഗോൾ ഉറപ്പാണ്. അപ്പോൾ നമ്മോടൊപ്പം അന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്ന റിസാമിനെ നമ്മോടൊപ്പം എന്താ എന്തായിരുന്നു അന്നത്തെ ആ ഒരു ആ ഒരു കരയാണ്ടായ ഒരു സാഹചര്യം അതൊന്ന് പറഞ്ഞു. ഞാൻ ഇപ്പോൾ പറഞ്ഞു നല്ലൊരു അറ്റാക്ക് അല്ലേ അങ്ങനെ?
നല്ല ആ അത് ആ അത് ആ വീശല് കണ്ടാ തന്നെ മനസ്സിലാവും ആ പോസ്റ്റില് ഗോളാണ്.
ആ
ആ ഓനെ ആ ബോള് ടച്ച് ചെയ്യണതിന് മുന്നേ ഷാനവാസ് ഒന്ന് ബാക്കിന്ന് വലിച്ചേല് സാകെ സങ്കടമായി.
ആ
കാരണം ആ ഒരു ഗോള് വന്നാ പിന്നെ പെനാൾട്ടിയിലാണ്, പെനാൾട്ടിയിൽ പിന്നെ ജയിക്കുക, അതൊരു ജയം തോൽവി ഒരു സാധാരണയാണ്.
പിന്നെ പെനാൽറ്റി അതന്നെ.
പക്ഷെ ആ ഗോള് ഇടുന്ന് വിചാരിച്ച എല്ലാരും നീച്ചുന്ന ടൈമില് ആ പുടിച്ച് വലിക്കുന്ന ആരും പ്രതീക്ഷിച്ചില്ല.
ആ
അപ്പൊ ഞാൻ കരിഞ്ഞി കരിഞ്ഞി.
അപ്പാണ്ട് കരഞ്ഞു കരഞ്ഞു. കാരണം പ്രത്യേകിച്ച് അവസാന നിമിഷമാണ്, അമ്പത്തിനാല് മിനിറ്റ്, ഇനി പിന്നെ ബാക്കി വരുന്ന ആറ് മിനിറ്റുള്ളൂ.
ആ അത് ഗോളായിക്കാണ് പിന്നെ. ആ
അത് ഗോളായി കഴിഞ്ഞാൽ ഒരു പക്ഷേ നെല്ലിക്കുത്ത് ഫൈനലിൽ എത്താനുള്ളൊരു സാധ്യതയുണ്ട്.
ആ എത്താ.
എത്താനില്ല, അപ്പോഴാണ് ബ്ലോക്ക് ചെയ്തത്.
ആ
പക്ഷേ അല്ല, അവസാന ഘട്ടത്തിൽ പിന്നെ നിസാമൻ എന്നോട് ചോദിച്ചിരുന്നു ഇനി പെനാൽറ്റി ഉണ്ടോയെന്ന്. അങ്ങനെ കൺഫ്യൂഷനാണ് അവിടെ.
ആ ആ
എന്താ കാരണം ഫസ്റ്റ് ഹാഫിൽ സെമി ഫൈനലിലെ ഫസ്റ്റ് ഹാഫിൽ ഒരു ഗോളിന് നെല്ലിക്കുത്ത് തോറ്റുകയായിരുന്നു.
ആ
പിന്നെ സെക്കൻഡ് ഹാഫിൽ എത്തുമ്പോൾ സമനില കിട്ടിയിട്ടും കാര്യമില്ല, ജയിക്കൽ നിർബന്ധമായിരുന്നു.
ആ ഉം.
അതുകൊണ്ട് തന്നെ ആ സമയത്ത് ആ ഗോൾ അടിച്ചാൽ സമനില, പെനാൽറ്റി കൂടി, ആ പെനാൽറ്റിയിലൂടെ അല്ലേ.
ആ പിന്നെ പെനാൾട്ടി. ആ
അപ്പോൾ എന്തായാലും ആ ഒരു കാഴ്ച കണ്ടപ്പോൾ ആകെ സങ്കടം വന്നുപോയി.
ആ അയില് കരിഞ്ഞി.
ഏ എന്തൊക്കെ നെല്ലിക്കുത്തിൻ്റെ മാനേജർമാരൊക്കെ ഉണ്ടാവും, എന്തൊക്കെ പറഞ്ഞു?
ആ എല്ലാരും കണ്ട്. ആ ഓല് പറഞ്ഞ് ആ ഇനി കാര്യൊന്നും വേണ്ട, ഓല് അന്ന് അവിടെ കപ്പടിക്കും എനിക്ക് ഉറപ്പ് തന്നേനി.
ആ ആ ആ കളി ആ നമ്മളെ തെരട്ടമ്മൽ, അരീക്കോട് തെരട്ടമ്മലല്ലേ?
പക്ഷെ അന്ന് അവിടെ കളി നടന്നില്ല. ഉം. ആ ആഷിക്കാക്കൊക്കെ അന്ന് അവിടെ കളിയില് അനക്ക് അന്ന് കരിഞ്ഞേനൊന്ന് കപ്പടിച്ചു തരും എന്നുള്ള ഒരിതില് പറഞ്ഞേനി.
ആ ആ ആ ഇനി അടുത്ത ഘട്ടമുണ്ടല്ലോ, എന്നൊരു ദിവസം വെച്ചിട്ടുണ്ട്, അന്ന് നമുക്ക് പോകണം കളി കാണാൻ.
പക്ഷെ അന്ന് അവിടെ കളി നടന്നില്ല. ആ ആ ഇൻഷാ അള്ളാ.
ഏ അന്ന് നെല്ലിക്കുത്ത് ജയിക്കും, കപ്പെടുക്കണം അല്ലേ?
ആ അന്ന് എടുക്കുന്ന് പറഞ്ഞേനി.
നെല്ലിക്കുത്തിൻ്റെ മത്സരം കണ്ട് ആ ഫൈനൽ കപ്പെടുക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണണം.
ആ.
തീർച്ചയായും എന്നെ ക്ഷണിച്ചിരുന്നു. പക്ഷെ അവിടെ അങ്ങനെ ഒരു എന്താ പടക്കം പൊട്ടിക്കാണ്ട് ആകെ ഗാലറിയൊക്കെ പ്രശ്നമായതുകൊണ്ട് തന്നെ നമുക്ക് ആ കളി കാണി കാണാൻ പറ്റിയില്ല.
ഉം. ഉം.
അടുത്തൊരു ഘട്ടത്തിൽ അന്ന് നമുക്ക് പോയിട്ട് കാണാം.
ആ.
അപ്പോൾ എന്തൊക്കെ തന്നു നെല്ലിക്കുത്ത്?
ഓല് ബൂട്ട് തന്ന്, അയിക്കുള്ള ഷോക്സ്, പിന്നെ കിറ്റ്, പിന്നെ ജേഴ്സി, ഒരു ഷോർട്സ്.
ആ ആ ആ ആ ആ
പിന്നെ അ- അന്ന് ഒരു പ്ലെയറിനെന്തോ പരിക്ക് പറ്റീനി പറഞ്ഞി.
ആ ആ
അപ്പൊ ആ പ്ലെയറിനെ കൊണ്ടുപോയ കാറിൽ വേറെന്തോ തരാൻ വെച്ചീനി പറഞ്ഞി.
ആ
അത് പിന്നീട് വ- വീട്ടിലേക്ക് എത്തിച്ചേരണ്ടെന്നാണ് പറഞ്ഞത്.
പറഞ്ഞത് കില്ലറിന് കയ്യോ കൊടുത്താ?
ആ. ആ കില്ലറാണ് എനിക്ക് തന്നത്.
എന്താ കില്ല ആ കില്ലറാണ് തന്നല്ലേ?
ആ.
കില്ലറിൻ്റെ ആ ഏതായാലും
കില്ലറ് ഞാൻ കേറി ചെല്ലുമ്പോ തന്നെ ഓലവിടെ മാറ്റുന്ന ഡ്രസ്സിംഗ് റൂമൊക്കെ കേറി ചെന്നത്.
ആ
ചെന്നപ്പോ തന്നെ കില്ലർ വന്ന് കെട്ടി പിടിച്ച് പുള്ളി സന്തോഷായി.
ആ കാരണം കാരണം ആ വീഡിയോ കണ്ടപ്പോൾ കില്ലറിനെ ആകെ സങ്കടപ്പെട്ടു.
ആ. എല്ലാ പ്ലേയേഴ്സും എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് കൈയൊക്കെ ഒന്ന്.
ഇനി ഞാനൊന്ന് പറയട്ടെ, ഞാൻ തുടക്കത്തിൽ ഫിഫനെ സപ്പോർട്ട് ചെയ്യണ വെച്ചിട്ട് വന്ന ആളായിരുന്നു.
ആ.
പക്ഷെ എൻ്റെ തൊട്ടടുത്ത് റിസാം കൂടുതലും നെല്ലിക്കുത്തിനെ സപ്പോർട്ട് ചെയ്യണ കണ്ടപ്പോൾ എനിക്കവിടെ ഫിഫനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയണില്ല.
ആ.
അപ്പം ഞാനും സ്വാഭാവികമായിട്ടും നിസാമിൻ്റെ ആ ആവേശം കണ്ടിട്ട് നെല്ലിക്കുത്തിൻ്റെ ആളായി മാറി.
ആ.
അതുകൊണ്ടാണ് അവസാനമായിട്ട് നെല്ലിക്കുത്ത് എങ്ങനെയെങ്കിലും ഗോൾ അടിക്കുമ്പോൾ ആ നിസാമിൻ്റെ ഒപ്പം ഞാനും ആവേശം കാണിച്ചത്.
എനിക്ക് ഫസ്റ്റ് ഞാൻ ഞാൻ കളി ഇപ്പൊ കുറച്ചൊക്കെ ഇപ്പളാ പഠിച്ചു തന്നെ. ഞാൻ ഫസ്റ്റ് വിചാരിച്ചില്ലേ സെമി സെക്കൻഡ് ലെഗും ഉണ്ടാവുന്ന്.
അതാ
ഞാൻ ഫസ്റ്റ് തന്നെ നെല്ലിക്കുത്ത് പൊട്ടിയപ്പോ ഞാൻ വിചാരിച്ചു പുറത്തായി വിചാരിച്ചതാണ്. പിന്നെ ഒന്നും കൂടി കളി വന്നപ്പോ ഒന്നും കൂടി ക- ജയിക്കുന്ന ഒരു പ്ര ആ, അതാ അതങ്ങനെ ചോദിച്ചത്.
ആ ആ അതുകൊണ്ടാണ് നിസാം എന്നോട് ചോദിച്ചത് ഇനി പെനാൽറ്റി അല്ലേ എന്ന്. അതാണല്ലേ ചോദിച്ചത്. ആ ഓക്കെ, എന്നാലേ ഏതായാലും നമ്മുടെ നിസാമിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചു. അന്ന് നമ്മൾ ലൈവിലൂടെ കണ്ട കാഴ്ച നിങ്ങൾക്ക് റീൽസിൽ കണ്ടിട്ടുണ്ട്, ഇൻസ്റ്റയിലൊക്കെ നമ്മൾ ഏകദേശം അര ലക്ഷത്തിലേറെ ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് നിസാം ആ കരഞ്ഞ ഒരു രംഗം, അത് ആരായാലും കാരണം നവാസ് അവിടെ ബ്ലോക്ക് ചെയ്തില്ലെങ്കിൽ ഓപ്പൺ ചാൻസ് ആണ്, എന്തായാലും കില്ലർ ബോൾ അടിക്കും. ബോൾ അടിച്ചാൽ പെനാൽറ്റിയുടെ നെല്ലിക്കുത്ത് ഫൈനലെത്തി ഫൈനലെത്തും, കപ്പെടുക്കുന്നുള്ള പ്രതീക്ഷയിലായിരുന്നു റിസാമ്. എന്തായാലും റിസാമുമായി നമ്മുടെ അന്നത്തെ ആ സാഹചര്യവും പിന്നെ നെല്ലിക്കുത്ത് മാനേജറുമായി പങ്കുവെച്ചതും അവർ ബൂട്ട് കാര്യങ്ങൾ കൊടുത്തൊക്കെ നമ്മൾ പങ്കുവെച്ചു. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ. നമ്മളിപ്പോൾ ഉള്ളത് ഫറൂഖ് ഗാലറി അന്നത്തെ അതേ സീറ്റിൽ തന്നെ ഇരുന്നാണ് നിങ്ങളെ ഇൻ്റർവ്യൂ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ.